Hello guys, ഇന്ന് നമ്മുടെ കാർത്തികേയന്റെ എൻഗേജ്മെൻ്റ് ആണ്. So get ready with me. ഇന്ന് എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഗെറ്റ് റെഡി ആവാണ്. സോ ഞാൻ ഓൾറെഡി സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഗൈസ് പാട്ടൊക്കെ ഇട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എങ്കിലും ഒരു ജിൽ ജിൽ ഗുമ്മനെ ഗുമ്മനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ നമുക്കിനി സ്വല്പം മ്യൂസിക് ആവാം. അങ്ങനെ മ്യൂസിക്കും വച്ചിട്ട് ഞാൻ തുടങ്ങി. സോ ആദ്യം ഞാൻ പ്രൈമറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഫേസ് വാഷ് ചെയ്തു, സിറം ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു. അതിനുശേഷം ഞാൻ പ്രൈമറാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ എല്ലാ ലിങ്ക് ബയോയിലും ഉണ്ടാവും, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. പ്രൈമർ അപ്ലൈ ചെയ്തു. പ്രൈമർ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മേക്കപ്പ് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഓൾറെഡി ഞാൻ ഐബ്രോസ് ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഐബ്രോസ് ഞാൻ റേസർ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു കുറച്ച് വളർന്നിട്ട് ത്രെഡ് ചെയ്യാമെന്ന്. അപ്പം ലൈക്ക് നമ്മൾ ഐബ്രോസ് റേസർ വെച്ചിട്ട് എടുക്കുമ്പോഴും ത്രെഡ് ചെയ്തെടുക്കുമ്പോഴും രണ്ട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം ത്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ഷാർപ്പ് ലുക്ക് കിട്ടും. മറ്റേതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷാർപ്പ് ലുക്ക് കിട്ടും, പക്ഷേ ഇതിനൊരു കുറച്ചുകൂടെ ഒരു എന്താ പറയുക ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട് ത്രെഡ് ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ എനിക്ക് വേദന സഹിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ത്രെഡ് ചെയ്യാത്തത്. ഞാൻ എപ്പോഴും റേസർ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ പിന്നെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഓക്കെ കുറച്ച് വളർത്തി വെച്ചേക്കാണ്, അപ്പം അത് വെച്ചിട്ട് ചെയ്യാമെന്ന്. പിന്നെ ഞാനിതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഫേഷ്യൽ ഹെയറൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ കളർ കറക്റ്റർ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് കണ്ണിൻ്റെ താഴെ ചെറുതായിട്ട് നമുക്ക് എല്ലാവർക്കും നോർമലി നാച്ചുറൽ ആയിട്ടുള്ള ലൈക്ക് അൺഈവൻ ടോണൊക്കെ മാറ്റാനായിട്ട്. പിന്നെ എൻ്റെ ഫേസിൽ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കുറച്ച് കുരു വന്ന് പോയതിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട് കുറച്ച്. അപ്പോൾ ആ ഒരു ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ലൈക്ക് എന്താ പറയുക ആ പാച്ച് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പീച്ച് കളർ കറക്റ്ററാണ് അപ്ലൈ ചെയ്യുന്നത്. ഓറഞ്ച് വേണമെങ്കിൽ ഇടാം, പക്ഷേ പീച്ചാണ് സേഫ്. ഓറഞ്ച് കൂടിപ്പോയ സീനാണ്. അപ്പം പീച്ചാകുമ്പോൾ സീനില്ല. അപ്പം പീച്ച് കളർ കറക്റ്റർ വാങ്ങിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അപ്പം ഞാൻ കുറച്ച് അത്യാവശ്യമൊക്കെ വാരി തേക്കുന്നുണ്ട്, എന്നാലും സീനില്ല ഗൈസ്. അതിനുശേഷം നല്ലൊരു ബ്ലെൻഡിങ് ബ്രഷ്, എൻ്റെ പൊന്ന് ഗൈസ്, ഇത് ഫൗണ്ടേഷൻ ബ്ലെൻഡിങ് ബ്രഷാണ്. പാക്കിൻ്റെ PSC എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. എൻ്റെ പൊന്നു എന്ത് അടിപൊളി പ്രോഡക്റ്റാണെന്നറിയോ, സൂപ്പറായിട്ടാ, സൂപ്പറായിട്ടുള്ള സാധനമാണ്. ഈ ഒരു ബ്രഷിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. എല്ലാത്തിൻ്റെ എൻ്റെ കയ്യിരിക്കണ കണ്ണാടിയുടെ ലിങ്ക് വരെ ഞാൻ കൊടുത്തേക്കാം. എൻ്റെ സൗണ്ട് എന്താ അടഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ നൈറ്റ് കുളിച്ചുകൊണ്ട് പെട്ടെന്ന് കയറി കിടന്നുറങ്ങി. ഒരു 5 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കയറി കിടന്നുറങ്ങി. അപ്പോൾ ആ നനവിൽ കയറി കിടന്നുറങ്ങി ഫാൻ ഇട്ടിട്ട് കിടക്കയില്ലേ, നീരിറങ്ങി എനിക്ക് ജലദോഷം തൊണ്ടവേദനയൊക്കെ ആയി ഗൈസ്. അതാണ് ഈ സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. സോ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഞാൻ ടു ഫേസിൻ്റെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള കൺസീലറാണ് സീരിയസ്ലി. ആക്ച്വലി ഒരു matte, semi matte ഫിനിഷാണ്. ഓയിലി സ്കിന്നൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസീലറാണ്.
എൻ്റെ പൊന്നു, ഞാൻ എൻ്റെ ലൈഫിൽ യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള കൺസീലർ ഇതാണ്. കാരണം ലൈക്ക് എൻ്റെ കയ്യിൽ 2-3 കൺസീലർ ഉണ്ട്, പക്ഷേ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ സ്കിന്നുമായിട്ട് ചേർന്നിരിക്കും, ഭയങ്കര അടിപൊളിയായിട്ടുള്ള കൺസീലറാണ്. സോ ഞാൻ എവിടെയൊക്കെ കളർ കറക്റ്റർ അപ്ലൈ ചെയ്തു അവിടെയൊക്കെ ഞാൻ കൺസീലർ അപ്ലൈ ചെയ്തു. എന്നിട്ട് എഗെയിൻ നമ്മുടെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടെന്ന് വെച്ചാൽ അടിപൊളി അടിപൊളിയായിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ലൈക്ക് എന്താ പറയുക, ഇങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക, സ്കിന്നുമായിട്ട് ചേർന്നിരിക്കുന്ന ഒരു കൺസീലറും എല്ലാം നമ്മൾ ആക്ച്വലി നമ്മളെ മേക്കപ്പ് സൂപ്പറാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്, നമ്മൾ ഫോളോ ചെയ്യുന്ന ടെക്നിക്ക്, നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസൊക്കെ സൂപ്പറാകുമ്പോൾ നമ്മളെ സ്കിൻ ടു സ്കിൻ ലൈക്ക് മേക്കപ്പായിട്ട് തോന്നും. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ നന്നായിട്ട് ഞാനിത് വെച്ചിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്ന് വെച്ചാൽ ഇതോടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിർത്താം, അക്കോർഡിംഗ് ടു എ വിഷ്. പക്ഷേ ഞാനൊരു ചെറിയ സ്കിൻ ടിൻറ്റും എടുക്കുന്നുണ്ട്, ഹൈഡ്രേറ്റിംഗ് ടിൻറ്റ്. വേറെ ഒന്നുമല്ല, ഞാൻ ഓൾറെഡി മാറ്റ് ഫിനിഷുള്ള കൺസീലറാണ് യൂസ് ചെയ്തത്, സെമി മാറ്റ് അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒരു ഗ്ലോസ് ചെയ്യാം, കാരണം എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഹൈഡ്രേറ്റിംഗ് ലുക്കാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ടിൻറ്റൂടെ, ഹൈഡ്രേറ്റിംഗ് ടിൻറ്റൂടെ എടുത്തിട്ട് നന്നായിട്ട് ഫേസിൽ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലേ എൻ്റെ പൊന്ന് ഗൈസ്, എന്ത് പൊളിയാണെന്നറിയോ. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ സ്കിൻ കണ്ട, ഗ്ലോ കണ്ട ആ സ്കിന്നിൻ്റെ ഇങ്ങനെ നമുക്കറിയാം, നമുക്കൊരു സിറം കൈൻഡ് ഓഫ് രീതിക്കായിട്ടുള്ള എഫക്റ്റാണ്. സീരിയസ്ലി അടിപൊളിയാണ്. എല്ലാ പ്രോഡക്റ്റിലെയും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഓരോ പ്രോഡക്റ്റ് എടുത്തെടുത്ത് പറയുന്നില്ല, ഞാൻ ജസ്റ്റ് ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അതിന് ശേഷം നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സ്കിൻ എനിക്ക് ഭയങ്കര, എൻ്റെ ബേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ പറയാം. അതിന് ശേഷം നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്ന് വെച്ചാൽ, ഞാൻ I makeup ചെയ്തു. ഭയങ്കര സിമ്പിളായുള്ള, എനിക്ക് ഭയങ്കര സിമ്പിളത്തിയായിട്ട് പോയാൽ മതി. ലൈക്ക് മേക്കപ്പ് എനിക്ക് ഭയങ്കര ഓവർ മേക്കപ്പ്, നാച്ചുറലായിട്ടുള്ള മേക്കപ്പ് മതി. അപ്പം ഞാൻ ജസ്റ്റ് കണ്ണിൽ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ ബ്രൗൺ ഷെയ്ഡെന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര നാച്ചുറൽ ലുക്ക് കിട്ടുന്നൊരു ബ്രൗൺ ഷെയ്ഡ്, ഭയങ്കര നാച്ചുറൽ ലുക്കാണ്. സോ അതുകൊണ്ടൊരു ബ്രൗൺ ഷെയ്ഡ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻഗേജ്മെൻറ്റ്, ഈ എൻഗേജ്മെൻറ്റ് ആക്ച്വലി എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ്. എനിക്കിങ്ങനെ നമ്മൾക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ പരിപാടിക്കൊക്കെ പോയി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ചാടിത്തുള്ളി ചാടിത്തുള്ളി നിൽക്കും, പണ്ട് അങ്ങനെയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ കണ്ണിൽ ജസ്റ്റ് ഒരു ടൈറ്റ് ലൈനും താഴെയും കൂടെ ചെറുതായിട്ട് ഒരു ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലൈക്ക് റെനയുടെ ഒരു കാജലാണ്. എൻ്റെ പൊന്ന് ഗൈസ്, അടിപൊളി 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 സാധനമാണ്. സോ വാങ്ങിച്ചു, ഭയങ്കര അഫോർഡബിളാണ്. അതിനുശേഷം നെക്സ്റ്റ് ഞാനൊരു ലൈനർ കൂടെ എടുത്തിട്ട് ജസ്റ്റ് മുകളിൽ, സാധാരണ നമ്മൾ നോർമലി ലൈൻ ചെയ്യത്തില്ല അതേപോലെയാണ്. ഞാൻ എക്സ്ട്രാ കണ്ണിൻ്റെ മുകളിലൊന്നും കൊടുക്കുന്നില്ല, ഞാൻ എക്സ്ട്രാ ഗ്ലിറ്റേഴ്സ് കൊടുക്കുന്നില്ല, പല പല type of crease work, cut ക്രീസോ അങ്ങനെ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല.
സിമ്പിൾ നോർമലായിട്ടുള്ള പരിപാടിയാണ് ചെയ്തു കൊടുക്കുന്നത്. കാരണം ലൈക്ക് എല്ലാവരും നമ്മളെ പോലെയുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് നോർമലായിട്ടുള്ളവരുണ്ട് അവിടെ, ലൈക്ക് ആഷ് കോഷ് പോഷ് അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. എല്ലാവരും നമ്മളെ പോലത്തുള്ള ആൾക്കാരായതുകൊണ്ട് ഞാനും സാധാരണ സിമ്പിളത്തിയായിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ ലൈക്ക് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇവൻ്റൊക്കെയാണ്, ഭയങ്കര മറ്റേ എന്തെങ്കിലും കോസ്മെറ്റിക്സിൻ്റെയോ എന്തെങ്കിലും ഇവൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കെന്താ ഗ്ലിറ്ററി ഐസ് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര ജിൽ ജില്ലായിട്ട് പോയി നമുക്ക് ഭയങ്കര സിമ്പിളായി നാടൻ കന്നിപ്പെണ്ണ്, അതാണ് എൻ്റെ ഒരു ലൈക്ക് ഒരു സംഭവം. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു നാടൻ വൈബ്. ഓക്കെ, ഞാൻ കണ്ണെഴുതി കൊടുത്തു. ആക്ച്വലി ഞാനിടാൻ പോകുന്ന ഔട്ട്ഫിറ്റൊക്കെ ഞാൻ ലാസ്റ്റ് അടിച്ചാണ്, ഞാൻ പോലും കണ്ടിട്ടില്ല. ഞാൻ നേരെ നിശ ചേച്ചിയുടെ അടുത്ത് പോകുമ്പോഴാണ് ഞാൻ ഔട്ട്ഫിറ്റ് കാണാൻ വേണ്ടിയിട്ട് പോകണത്. ജസ്റ്റ് ചേച്ചി പിക്ക് മാത്രം എനിക്ക് അയച്ചു തന്നിട്ടുള്ളൂ, ഔട്ട്ഫിറ്റ് തച്ചതുമല്ല, ജസ്റ്റ് ആ കളർ മാത്രം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഞാൻ ജസ്റ്റ് മസ്കാരയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓൾറെഡി ലാഷ് എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്, 3-4 ദിവസമായി ചെയ്തിട്ട്. പക്ഷേ എന്നാലും ഞാൻ ഒരു മസ്കാരയും കൂടെ അപ്ലൈ, അപ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ ഭയങ്കര വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള അല്ല, വാട്ടർ പ്രൂഫ് അല്ലാത്ത ജസ്റ്റ് ഒരു മസ്കാരയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഹുഡ ബ്യൂട്ടിയുടെ. അപ്പം ആക്ച്വലി ജസ്റ്റ് മുകളിലത്തെ ലാഷത്തിൽ ചെറുതായിട്ടും താഴത്തെ ലാഷത്തിൽ നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്തിട്ടില്ല. അപ്പം നന്നായിട്ട് തിക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കാണ് കുറച്ചുകൂടെ സൂപ്പറായിട്ടിരിക്കണത്, കാണാനും അപ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രഷിൽ കുറച്ച് ബ്ലഷ് എടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓവറാക്കുന്നില്ല, ഓവറാക്കി ചളമാക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മുമ്പൊക്കെ ഞാൻ ലൈക്ക് വണ്ണം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും രണ്ട് സൈഡിൽ കുറച്ച് തേച്ചിട്ട് മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്ത് വയ്ക്കുമായിരുന്നു. ഇപ്പം വെച്ചാൽ കവിൾ നല്ലപോലെ ഇടും. കാരണം എനിക്കിപ്പം ഒരു ലീൻ ഫേസാണ്, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം ഞാൻ ലൈക്ക് ഡയറ്റൊക്കെ എടുത്തിട്ട് ഞാൻ കുറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കവിളിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ചീക്സ് അല്ലെങ്കിൽ കുറച്ച് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സൈഡിലൂടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ ഗൈസ്, അതിന് ശേഷം ഞാൻ ലൈക്ക് ലിപ്സ്റ്റിക്ക് നിങ്ങളെല്ലാം ചോദിച്ചു ഷോർട്സിൻ്റെയൊക്കെ ഇവൻറ്റിന് പോയപ്പോൾ ഏത് ലിപ്സ്റ്റിക് എടുത്തത്, ഇതാണ് മാക്കിൻ്റെ സൊഫസ്ട്രീം എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. സോ ഗൈസ്, ഇത് അടിപൊളി ഷെയ്ഡെന്ന് വെച്ചാൽ എൻ്റെ പൊന്ന് ഗൈസ് അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാക്കിൻ്റെയൊക്കെ ഈ ഷോപ്പർ സ്റ്റോപ്പ്, മാക്ക്, പിന്നെ നൈക്കയിലൊക്കെ പോയി നിങ്ങൾക്ക് ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കാം വേണമെന്നുണ്ടെങ്കിൽ. ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ ആണ് നോക്കുക. ഇത് അടിപൊളി ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് തന്നെ ഞാൻ വാങ്ങിച്ചത്, കാരണം കൂടെ കൂടി ഇടേണ്ടി വരില്ല, ഫുഡൊക്കെ കഴിച്ചപ്പോഴൊന്നും പോകത്തില്ല. സോ അത്രയ്ക്ക് അടിപൊളിയാണ്. സോ ഇതാണ്. ഇനി നെക്സ്റ്റ് എനിക്ക് പരിപാടി വെച്ചാൽ ഇത്രയേ ഉള്ളൂ. സെറ്റിങ്സ് സ്പ്രേ അടിക്കാം. അതിന് ശേഷം ഇനി മുടി കെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് നിഷ ചേച്ചിയുടെ അടുത്തോട്ട് പോകണം. നിഷ ചേച്ചി എനിക്ക് ഔട്ട്ഫിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണം ഔട്ട്ഫിറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ബഹളം വെച്ചത് കൊണ്ടും ഇത്രയും ഇത് കൊണ്ട് തന്നെ ഞാനിനി കുറച്ച് എന്താ പറയുക ഇത് തേക്കുന്നുണ്ട് ഗൈസ്. What chamomile ടീയൊക്കെ കുടിക്കുന്നുണ്ട്. സോ അപ്പം ഔട്ട്ഫിറ്റ് എല്ലാം നിഷ ചേച്ചി ചെയ്തു വെച്ചിട്ടാണ്. മംഗലത്ത് എന്ന് പറഞ്ഞൊരു ബൊട്ടീക്കുണ്ട് ഞങ്ങളുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് നെടുമങ്ങാട് ആ നടന്ന സ്ഥലത്ത്, അവിടെയാണ് മംഗലത്ത് ബൊട്ടീക്ക്. മംഗലത്ത് ബൊട്ടീക്കിൻ്റെ ഓണറാണ് നിഷ ചേച്ചി. നിഷ ചേച്ചിയാണ് എനിക്ക് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ ചേച്ചിയുടെ അടുത്ത് പോയി നമുക്ക് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് ഇതാണ് ഗൈസ് ഡ്രസ്സ്.
ഗൈസ്, ഇതാണ് എനിക്ക് നിഷ ചേച്ചിയാണ് എനിക്ക് ഹെയർ ചെയ്ത് തന്നത്. ആൻഡ് ഈ ഞാൻ ഇട്ടേക്കുന്ന ചെയിനും ഇയറിങ്സും എല്ലാം അവിടെയാണ്. കാരണം അവിടെ റെന്റൽ ജ്വല്ലേഴ്സാണ് ആൻഡ് ഓൾസോ ബൊട്ടീക്കാണ്, മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട്, എല്ലാം ഓൾ ഇൻ ഓൾ ആണ് അവിടെ. സോ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മംഗലത്തിന്റെ ബൊട്ടീക്കിന് ഇൻസ്റ്റാഗ്രാം ID തരാം. നിങ്ങൾ അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ചേച്ചി പറഞ്ഞു തരും. എനിക്ക് ചേച്ചിയാണ് കേട്ടോ പൂവൊക്കെ വെച്ച് തന്നത് എല്ലാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബ്ലൗസിന്റെ ബാക്ക്, എന്റെ പൊന്ന് ഗൈസ്, ഒരു നെറ്റ് വന്നിട്ട് ഫുള്ള് ഹാൻഡ് വർക്ക് അവിടെ ചെയ്തതാണ്. സീരിയസ്ലി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ആക്ച്വലി ഇതിന്റെ പെർഫെക്റ്റ് കളർ എന്താണെന്നറിയോ? കനകാമ്പരം പൂവില്ലേ, കനകാമ്പരം പൂവിന്റെ കളറാണ്. എനിക്കാണെങ്കിൽ അങ്ങ് ഒരുപാട് ഇഷ്ടമാണ്. ഞാനിത് ഓൺ ഔട്ട്ഫിറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാലോ എന്റെ പൊന്നോ, ഡൈ ചെയ്തെടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചേച്ചിയെ വിളിച്ചോ, ഞാൻ ബൊട്ടീക്കിന്റെ ഇത് കൊടുത്തേക്കാം. അത്രയ്ക്ക് അടിപൊളിയാണ്, സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആൻഡ് ഓൾസോ ചേച്ചിയാണ് ഹെയർ സ്റ്റൈൽ എടുത്തത്. ഞാൻ എപ്പോഴും എനിക്ക് അവിടെ ഷൂട്ടുണ്ടെങ്കിലും അല്ലെങ്കിലൊക്കെ ഞാൻ എപ്പോഴും ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന ചേച്ചിയുടെ അടുത്താണ്. കാരണം ചേച്ചി ചെയ്യുന്ന ഹെയർ സ്റ്റൈൽ ഭയങ്കര സൂപ്പറായിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി ചെയ്യുന്ന hair styles. Nice hair styles. എനിക്ക് ഓവറാക്കുന്നത് എനിക്കിഷ്ടമല്ല. ഓവറായാലും എന്റെ ഫേസിന് ചെയ്യില്ല. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തു തന്നു. ആൻഡ് ഈ ഒരു ഫുള്ള്, അതായത് മെറ്റീരിയൽ എടുത്ത് ചേച്ചി എന്നാ മോഡൽ ചെയ്തു, സ്റ്റിച്ച് എല്ലാം ചേച്ചിയാണ് ചെയ്തത്. സോ ഇതിൽ എന്റെ ഒരു പാർട്ടെന്ന് പറയുന്നത് അളവ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ എന്റെ പാർട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇട്ടുകൊണ്ട് വരിക എന്നുള്ളത്. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.